നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനം ആചരിച്ചു. സദ്ഭാവന ദിനമായിട്ടാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സദ്ഭാവന ദിനം UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shajimohan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കാണുന്ന ഇന്ത്യയുടെ മുഖമല്ലായിരുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉണ്ടായ വളർച്ച നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ലോക രാജ്യങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തുമായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ ഇന്ത്യയിൽ നടപ്പാക്കിയത് ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലത്താണ്.
Cherthala block Congress committee president advocate KC Antony അധ്യക്ഷനായി. നേതാക്കളായ Isaac Madavana, R Sasidharan, advocate CD Shankar, advocate CV Thomas, S Krishnakumar, Saji Kuriakose, P Unnikrishnan, KK Varadan, G Viswambharan Nair, B Fasi, G Somakumar, S Sivamohan, Babu Mullanchira, K Devarajan Pillai, Abdul Basheer, Jayaram, Madhukumar, Viswambharan Pillai, Nishad, Vineesh, Sebastian Mankuzhikkari തുടങ്ങിയവർ സംസാരിച്ചു. WIN MEDIA, Alappuzha.